നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
SKSSF വിഖായ ഇഫ്താർ ടെന്റ് ജില്ലാതല ഉദ്ഘാടനം വാഴക്കോട് വെച്ച് നടന്നു. Police sub inspector MS Satheesh Kumar ഇഫ്താർ ടെന്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സബ് ഇൻസ്പെക്ടർ MS Satheesh Kumar SKSSF ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് ദാരിമിക്ക് നോമ്പുതുറ വിഭവങ്ങൾ കൈമാറിക്കൊണ്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ദൂരെ യാത്ര ചെയ്ത് തളർന്നു വരുന്ന വിശ്വാസികൾക്ക് ഇവിടെ ഇങ്ങനൊരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് തന്നെ തീർച്ചയായിട്ടും വളരെ നല്ല ഒരു ഉദ്യമമാണ്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും തീർച്ചയായിട്ടും എൻ്റെ വ്യക്തിപരമായ അഭിനന്ദനം അറിയിക്കുന്നു. കൂടാതെ ഇത് എല്ലാ വർഷവും തുടർന്നു പോകാൻ അവർക്ക് കഴിയട്ടെ എന്ന് തീർച്ചയായിട്ടും ഞാൻ ആശംസിക്കുന്നു.
കുഞ്ഞിക്കോയ തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി ഷെരീഫ് ദാരിമി, ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ഹുസൈൻ ദേശമംഗലം, ജില്ലാ ഭാരവാഹികളായ ഹബീബ് വാഫി, മുസ്തഫ അലി, മേഖലാ ഭാരവാഹികളായ ഷമീർ, അഷ്റഫ് യമാനി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് വിശേഷിപ്പിക്കുന്ന വിശുദ്ധമായ റമദാൻ ആഗതമായി കഴിഞ്ഞാൽ അതിൻ്റെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ 30 ദിവസങ്ങളിലും യാത്രക്കാരായി ഇതിലെ പോകുന്ന മുഴുവൻ ആളുകൾക്കും നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ കൊടുക്കുക എന്നുള്ള വളരെ ഏറ്റവും നല്ല മാതൃകാപരമായ അള്ളാഹുവിൽ ഏറ്റവും പ്രതിഫലം ലഭിക്കാവുന്ന ഒരു സേവന പ്രവർത്തനമാണ് വടക്കാഞ്ചേരി മേഖല SKSSFൻ്റെ കീഴിൽ വിഖായയുടെ നേതൃത്വത്തിൽ. അത് തന്നെ ഇന്ന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജില്ലയുടെ പരിപാടിയുടെ തുടക്കം കൂടിയാണ്. അൽഹംദുലില്ലാ, ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ഇത് ഏറ്റവും വലിയ ഉപകാരപ്രദമായ രീതിയിൽ കൊടുക്കുവാനും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തകന്മാർക്കും അള്ളാഹു ഈ പരിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇസ്മയിൽ, അർഷാദ്, റഫീഖ്, അസീസ്, ഗഫൂർ, അഫ്സൽ, സൽമാൻ, മുബാറക്, ജമാൽ, മുനീർ, അനസ്, ഷിഹാബ്, സിനാൻ, ഫാസിൽ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Mullurkara.